നമ്മളിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട ഇമാം അബൂ മൻസൂറുൽ മാതുരീദി റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗയുടെ മുമ്പിലാണ് നമ്മളുള്ളത്. അബൂ മൻസൂറുൽ മാതുരീദി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അഖീദയുടെ രണ്ട് ഇമാമുകളിലുള്ള ഒരു ഇമാമാണ്. ഒന്ന് ഇമാമുൽ അബുൽ ഹസൻ അൽ അശ്അരി, മറ്റൊന്ന് ഇമാം അബൂ മൻസൂറുൽ മാതുരീദി. നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടില്ലേ, കർമ്മശാസ്ത്രത്തിൽ നാല് ഇമാമിങ്ങളുള്ളതുപോലെ വിശ്വാസശാസ്ത്രത്തിലെ രണ്ട് ഇമാമുകളാണ് അബൂ മൻസൂറുൽ മാതുരീദിയും അബുൽ ഹസൻ അൽ അശ്അരിയും. ആ അബൂ മൻസൂറുൽ മാതുരീദി ഈ മാതുരീദുകാരനാണ്. മാതുരീദ് എന്ന് പറഞ്ഞാൽ ഈ സമർഖന്ദിലെ ഒരു ഗ്രാമമാണ്. ജനനവർഷം കൃത്യമായിട്ട് കിട്ടുന്നില്ലെങ്കിലും മരണവർഷത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് അവരെ വഫാത്ത്. ബിലാദു മാവറ അൻ നെഹ്ർ എന്ന് പറയുന്ന നാടുകളിൽ പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ നെഹ്റിൻ്റെ അപ്പുറത്തെ, നെഹ്ർ എന്ന് പറഞ്ഞാൽ പുഴക്കപ്പുറത്തെ ആളുകൾ, നാടുകൾ എന്ന് പറയപ്പെടും ഇതിനൊക്കെ. ആ പുഴ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ജയ്ഹൂൻ നദിയാണ്. ഇന്ന് ആമോദരിയ എന്ന് പറയും. അത് ഇൻഷാ അള്ളാഹ് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ തുർമുദിൽ പോകുമ്പോൾ ആ നദി നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അപ്പുറം അഫ്ഗാനിസ്ഥാനാണ്. അപ്പോൾ ബിലാദു മാവറ അൻ നെഹ്റിലെ വലിയ വിപ്ലവം നടത്തിയ, വൈജ്ഞാനികമായ വലിയ നവോത്ഥാനം നടത്തിയ ഒരു വലിയ ഇമാമാണ് അബൂ മൻസൂർ അൽ മാതുരീദി തങ്ങൾ. അഖീദയിലെ പ്രസിദ്ധനായ ഇമാമാണ്, ഒരുപാട് ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. മുഅ്തസിലത്ത് എന്ന ഇസ്ലാമിലെ അവാന്തര വിഭാഗവുമായി വലിയ പോരാട്ടം നടത്തി സുന്നത്തിയമായത്തിൻ്റെ ആശയങ്ങൾ സമർത്ഥിച്ച് ഒരുപാട് അനുയായി വൃന്ദങ്ങളുള്ള മഹാമനീഷിയാണ്. അവരുടെ സ്ഥാനപ്പേര് തന്നെ പിൽക്കാലത്ത് ഇമാമുൽ ഹുദ, അലമുൽ ഹുദ, ഇമാമുൽ മുതക്കല്ലിമീൻ തുടങ്ങിയ വലിയ പേരുകളിൽ അറിയപ്പെടുന്ന ആളാണ്. ഇതിപ്പോൾ നിർമ്മിച്ചിട്ട് രണ്ടായിരത്തി അഞ്ചിൽ മാത്രം നിർമ്മിച്ചതായത്. അതിൻ്റെ മുമ്പ് ഇവിടെ ദർഗയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് പിന്നെ ചെങ്കിസ് ഖാൻ്റെ പടയോട്ട കാലത്തും അതുപോലെ തന്നെ പിന്നീട് റഷ്യയുടെ അധിനിവേശ സമയത്തും ഒക്കെ ആയി പല നശീകരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എല്ലാം നാമാവശേഷമായി ഒരു ചിഹ്നമില്ലാത്ത ഒരവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു കുറേ കാലം. അതിൻ്റെ ശേഷം പിന്നീട് ഖനനം ചെയ്തും മറ്റുമൊക്കെ ഉലമാ കണ്ടെത്തിയിട്ടാണ് ദർഗ പിന്നീട് ഉണ്ടാക്കിയത്. ബഹുമാനപ്പെട്ട അലമുൽ ഹുദയുടെ പരിസരത്ത് തന്നെ ഒരുപാട് അയിമ്മത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് ഇവിടെ. പക്ഷെ ഒരു ഖബർ മാത്രമേ നമുക്ക് ഇവിടെ അതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയുള്ളൂ. അതിൻ്റെ പരിസരത്തൊക്കെ വലിയ ഇമാമിങ്ങളുണ്ട്. ഇതിൻ്റെ കൃത്യം ഒരു എൺപത് മീറ്റർ അപ്പുറത്ത്, ഇവിടെ ഇപ്പോൾ മരങ്ങൾ മാത്രമാണ് കാണുന്നത്, പക്ഷേ എൺപത് മീറ്റർ അപ്പുറത്ത് ബഹുമാനപ്പെട്ട ഇമാം അൽ മർഗീനാനി എന്നറിയപ്പെടുന്ന ഹനഫി ഫിഖിലെ പ്രസിദ്ധമായ അൽ ഹിദായ എന്ന കിതാബിൻ്റെ കർത്താവും ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഖബറായിട്ട് കാണാനൊന്നുമില്ല, ഈ ഭൂമിക്കടിയിലുണ്ട് എന്ന് സമർക്കന്തിലെ ഒരാളും എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ് കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ അത്രയും വലിയൊരു ഇമാമിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. നമുക്ക് സിയാറത്ത് ചെയ്യാം. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ.